ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് അക്ഷരമുറ്റം ക്വിസിന്റെ പാർട്ട് ടു ആണ്. അക്ഷരമുറ്റം പതിപ്പിൽ നിന്നെടുത്ത ഒരുപാട് എൽ പി തല L P U P തലം ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് പപ്പ ഞങ്ങളോട് ചോദിക്കാൻ പോകുന്നത്.
L P U P level questions
ഇത് പാർട്ട് ടു ആണ്. പാർട്ട് വൺ
part one ഇത് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കണം. അതിനെ ഓക്കെ ചോദിക്കാം.
അത് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശരി, ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളിൽ ആദ്യത്തേത്.
ആ
പരമാവധി നിഷാൻ ഉത്തരം പറയുക, പറ്റാത്തത് നിബി സഹായിക്കുക.
ആ
പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യത്തെ മെഡൽ ഇപ്രാവശ്യം വാങ്ങിയത് ആരാണ്?
മനു ബക്ക്.
മനു ബക്കർ, ശരിയായ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡേ എന്നാണ്? പി സി മഹലനോബിസിന്റെ ജന്മദിനമാണ്, എന്നാണ്?
ജൂലൈ ഇരുപത്തി ഒമ്പതാണോ?
ജൂലൈ ഇരുപത്തി ഒമ്പത്.
ജൂൺ ഇരുപത്തിയൊൻപതാണ് ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഒരു മത്സരത്തിൽ തന്റെ സ്റ്റിപ്പുലേറ്റഡ് ഓവറുകൾ മുഴുവൻ എറിഞ്ഞിട്ടും ഒരൊറ്റ റൺസ് പോലും വിട്ടുകൊടുക്കാതെ റെക്കോർഡിട്ടത് ആരാണ്, ഏത് ടീമിനെതിരെ?
ജൂലൈ ഇരുപത്തി ഒമ്പത് മഴ ദിനം.
Lockie Ferguson
ആ ആ
Lockie Ferguson
ന്യൂസിലൻഡിന്റെ ലോക്കി ഫെർഗൂസൻ, ശരിയായ ഉത്തരവാണ്. ഏത് ടീമിനെതിരെയാന്ന് പറയാമോ?
Papua New Guinea.
Papua ന്യൂഗിനിയക്കെതിരെ. നാലാമത്തെ ചോദ്യം, പഞ്ചതന്ത്രം ആരുടെ രചനയാണ്? പഞ്ചതന്ത്രം കഥകൾ.
Vishnu Sharma.
Vishnu Sharman. Nishan ഉത്തരം പറയുക.
ആ സോറി.
അഞ്ചാമത്തെ ചോദ്യം, ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം. ഇപ്രാവശ്യം ആ യുദ്ധത്തിനിടയ്ക്ക് ഗാസയിലെ വളരെ പ്രശസ്തമായ ഒരു കൊട്ടാരം തകർന്നിരുന്നു. എന്താണ് ആ കൊട്ടാരത്തിന്റെ പേര്?
അൽബാഷ.
അൽ ബാഷ കൊട്ടാരം, ശരിയായ ഉത്തരം. ആറാമത്തേത്, കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കായി എന്നിടം എന്ന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത് കേരളത്തിലെ വളരെ പ്രശസ്തമായ പ്രസക്തമായ ഒരു കൂട്ടായ്മയാണ്. ഏത് കൂട്ടായ്മ?
കുടുംബശ്രീ.
കുടുംബശ്രീ, ശരിയായ ഉത്തരം. ഏഴാമത്തെ ചോദ്യം, ജനസംഖ്യാ ദിനം എന്നാണ്?
ആ ജൂലൈ പതിനൊന്ന്.
ജൂലൈ പതിനൊന്ന്. കഴിഞ്ഞ എപ്പിസോഡിൽ ചോദിച്ചിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂലൈ പതിനൊന്നിന്റെ കാര്യം.
ആ എൺപത്തി ഏഴ്
എൺപത്തിയേഴ്. എട്ടാമത്തെ ചോദ്യം, ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ രാജ്യം. ലോകത്ത് ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ രാജ്യം
പറയാം.
വത്തിക്കാൻ.
വത്തിക്കാൻ, ശരിയായ ഉത്തരവാണ്.
അപ്പൊ ഏറ്റവും അല്ലേ
അടുത്തത്, ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലെ ഒരു ആദിവാസി വിഭാഗം ഇത്തവണ വോട്ട് ചെയ്തിരുന്നു ഇലക്ഷനിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്തു. ഏതാണ് ആ ആദിവാസി വിഭാഗം?
ആൻഡമാൻ നിക്കോബാർ എന്നുള്ളല്ലേ?
അതെ,
ഷോൺ ബെൻ
ഷോമ്പൻ ഗോത്ര വിഭാഗമാണ്. തിരുനെല്ലിയുടെ കഥാകാരി പി വത്സലയാണെന്നറിയാം. അവരുടെ ആത്മകഥ ഏതാണ്?
ആത്മകഥ അല്ല, കിളിക്കാലം.
യെസ്,
കിളിക്കാലം കിളിക്കാലം
ഏതാ?
കിളിക്കാല.
ചിത്രലേഖ അവസാനത്തെ പുസ്തകമല്ലേ?
കിളിക്കാലം. ശരി, അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ വിനോദസഞ്ചാരിയുടെ പേരെന്ത്?
ഗോപിചന്ദ് തോട്ടക്കുടി.
ഗോപിചന്ദ് തോട്ടക്കുറയാണ് ഉത്തരം. പന്ത്രണ്ടാമത്തെ ചോദ്യം, വയനാട് ദുരന്തം ഇപ്പോൾ ഉണ്ടായത് അറിയാലോ, ഏത് സ്ഥലത്താണ് അത് പ്രധാനമായിട്ടും ഉണ്ടായത്?
ആ.
ചൂരൽമല.
ചൂരൽമല, മുണ്ടക്കൈ, മേപ്പാടി പഞ്ചായത്താണ് ശരിയായ ഉത്തരം.
മുണ്ടക്കൈ. മുണ്ടക്കൈ, മേപ്പാടി.
കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? ഇപ്പോഴത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി
നിർമ്മല സീതാരാമൻ.
ഉച്ചത്തിൽ പറയുക, നിർമ്മല സീതാരാമൻ ശരിയായ ഉത്തരം. സംസ്ഥാനത്തെ ആദ്യത്തെ ജനറേറ്റീവ് എ ഐ കോൺക്ലേവ് ഉച്ചകോടി നടന്നത് ഏത് സ്ഥലത്ത് വെച്ചാണ്?
കൊച്ചി.
കൊച്ചി ശരിയായ ഉത്തരവാണ്. ആരാണ് കേരള സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി?
പി രാജീവ്.
പി രാജീവാണ് ശരിയായ ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? അതിന്റെ പേരെന്താണ്?
നീലപ്പൊന്മാൻ നീലു.
എന്ത് ചെയ്യുന്ന നീലപ്പൊന്മാനാ?
വെള്ളം വീഴുന്നു.
വള്ളം നുഴയുന്ന നീലപ്പൊന്മാൻ. അടുത്തത് ക്രെംലിൻ കൊട്ടാരം ഏത് രാജ്യത്താണെന്ന് പറയാമോ?
ക്രെംലിൻ.
ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് റഷ്യ, വ്ളാഡിമിർ പുടിനൊക്കെ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് ക്രെംലിൻ കൊട്ടാരത്തിൽ വെച്ചാണ്.
റഷ്യ.
ഇത്തവണത്തെ I S L കിരീടം നേടിയത് ഏത് ടീമാണ്?
Mumbai city.
Mumbai city F C ശരിയായ ഉത്തരവാണ്. കോളനികൾ ഇനി നഗറാണ്, അതുപോലെ ഉന്നതി, പ്രകൃതി അങ്ങനെയൊക്കെയായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പദപ്രയോഗങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ആ രീതിയിൽ നിയമം കൊണ്ടുവന്നത് ഏത് മന്ത്രിയായിരുന്നു?
അദ്ദേഹം രാജിവെച്ചിട്ടല്ലേ?
രാധാ
ആ അദ്ദേഹം രാജിവെച്ചതിന് ശേഷം ഇപ്പോൾ എം പി ആയി ആലത്തൂരിൽ നിന്ന്.
രാധാകൃഷ്ണൻ.
അതന്നെ അതന്നെ കെ രാധാകൃഷ്ണൻ.
കെ രാധാകൃഷ്ണൻ ശരിയായ ഉത്തരം.
കെ രാധാകൃഷ്ണൻ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പുസ്തക തലസ്ഥാനം ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം
അസേഴ്സ്ബർഗ്.
സ്ട്രാസ്ബർഗ് എന്നേ ഉള്ളൂ, ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ്. ഇപ്പോഴത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്?
Keir Starmer.
Keir Starmer. Labour പാർട്ടിയുടെ അല്ലെ, ഋഷി സുനക് മാറിക്കഴിഞ്ഞു വന്നയാള് Keir Starmer.
ആ, Keir Starmer.
മനുഷ്യരെ ബഹിരാകാശത്തെത്തിക്കുന്ന എത്രാമത്തെ രാജ്യമാകാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്?
നാല്.
ഇപ്പൊ മൂന്ന് രാജ്യങ്ങളാണല്ലേ? ഏതൊക്കെയാ മൂന്ന് രാജ്യങ്ങൾ ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്?
ചൈന, റഷ്യ, അമേരിക്ക.
ആ ആ അതെ, റഷ്യ, അമേരിക്ക, മൂന്നാമത്തെ ആള് ചൈന.
China, okay.
Gaganyaan ദൗത്യം, ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മലയാളി
പ്രശാന്ത് ബാലകൃഷ്ണൻ.
പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ.
അതെ,
അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഒരു ഇന്ത്യക്കാരൻ ആദ്യമായി ബഹിരാകാശത്തെത്തുന്നത്, രാകേഷ് ശർമ്മ. ഏത് രാജ്യത്തിന്റെ സഹായത്തോടെ, ഏത് വാഹനത്തിൽ പറയാമോ?
റഷ്യയുടെ
റഷ്യയുടെ സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെയാണ്.
വാഹനം.
വോസ്റ്റോക്ക് ആണോ?
ആ സോയൂസ് പേടകത്തിൽ സല്യൂട്ട് സെവനിലാണ് അവിടെ ചെന്നത്. വോസ്റ്റോക്ക് സോയൂസ് സെവൻ ആണ് കേട്ടോ.
വോസ്റ്റോക്ക് ആണോ?
അതെ, Soyuz seven.
Vostok Soyuz Soyuz.
Last one, ഇന്നത്തെ ഈ എപ്പിസോഡിലെ നിഷാനോടുള്ള ലാസ്റ്റ് ചോദ്യം, മൊബൈൽ ഫോണിന്റെ ഉപജ്ഞാതാവ് ആര്? മൊബൈൽ ഫോൺ കണ്ടെത്തിയ ആളാര്? കണ്ടുപിടിച്ചയാൾ
Martin Cooper.
Martin Cooper ശരിയായ ഉത്തരം. അപ്പോൾ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു.
ആ പറ.
ആ ഓക്കെ, അങ്ങനെ ഇത്തവണത്തെ L P questions കഴിഞ്ഞിരിക്കുകയാണ്.
L P level
അപ്പോൾ അതുവരെ
ബൈ. ഇനി എന്താ ഹൈസ്കൂളിന്റെയും ഹയർ സെക്കൻഡറിയുടെയും അടുത്ത ലെവലായിട്ട് ദേ ഇപ്പൊ തന്നെ വരുന്നതായിരിക്കും അതിന്റെ സെക്കൻഡ് പാർട്ട്. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിതിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.